ഏകദേശം ഏഴ് പതിറ്റാണ്ട് മുമ്പാണ് വടക്കൻ മലബാറിലെ മലയോര മേഖലയിലേക്കുള്ള കുടിയേറ്റം ആരംഭിക്കുന്നത്. മഹാവ്യാധികളോടും ക്രൂരമൃഗങ്ങളോടും മല്ലടിച്ച് അവരീ മണ്ണിൽ പൊന്നു വിളയിച്ചത് ഇന്നലെയുടെ ചരിത്രമാണ്. എന്നാൽ വെട്ടിപ്പിടിച്ചതെല്ലാം ഉപേക്ഷിച്ച് ഈ കുടിയേറ്റ ജനത കുടിയിറങ്ങി തുടങ്ങിയിരിക്കുന്നു. കന്നിമണ്ണിൽ പൊന്നു വിളയിച്ചവരെന്ന് വിശേഷിപ്പിക്കപ്പെട്ടവരാണ് ഇപ്പോൾ തിരിച്ചിറങ്ങുന്നത്. കണ്ണൂർ ജില്ലയിലെ നടുവിൽ, ഉദയഗിരി, ആലക്കോട്, പയ്യാവൂർ, ചെറുപുഴ തുടങ്ങിയ പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇതിനകം കുടിയിറങ്ങി. ചിലർ കിട്ടിയ വിലയ്ക്ക് വീടും ഭൂമിയും വിറ്റിറങ്ങി. കൂലിപ്പണി തേടി നഗരങ്ങളിലേക്ക് പോന്നു മറ്റു ചിലർ. നാളെ എന്ത് എന്ന ആശങ്കയിലാണ് അവശേഷിക്കുന്ന കുടുംബങ്ങൾ.
അന്നൊക്കെ കപ്പയുണ്ടാകുമായിരുന്നു, നെൽകൃഷി നടത്തി എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സാധനം ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നില്ല. പന്നിയുടെ ശല്യം. കുറച്ച് തെങ്ങുണ്ടായിരുന്നു, തെങ്ങിൻ്റെ കൂമ്പ് ആദ്യം പോയി, അത് കഴിഞ്ഞ് മണ്ട ചീഞ്ഞു, കവുങ്ങിന് മാകാളിയായി. ഒരു സാധനം ഇവിടെ കിട്ടുന്നില്ല. ജീവിച്ചു പോകാൻ വളരെ വിഷമമാണ്.
ഇത്തരം നൂറുകണക്കിന് വീടുകൾ കാണാം കണ്ണൂരിലെ മലയോര മേഖലകളിൽ. പലതും ചിതൽ പിടിച്ച് നശിച്ചു. ഉൾഭാഗങ്ങളിൽ പോലും കാട് കയറി.
ഇവിടുന്ന് ഇപ്പോൾ ഒരു പത്ത് അമ്പത് കുടുംബങ്ങൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ആ താഴത്തെ ഭാഗത്തു നിന്ന് തന്നെ ഒരു പത്ത് കുടുംബം പോയി. ഞങ്ങളുടെ ആ ഭാഗത്തു നിന്ന് തന്നെ ഇച്ചിരി ഇപ്പുറത്തോട്ടായിരുന്നു അവരെല്ലാം.
കൃഷി ലാഭകരമല്ലാതായതാണ് ഈ തിരിച്ചിറക്കത്തിന്റെ പ്രധാന കാരണം. ക്യാമറമാൻ ഷിജിത് കണ്ണൂമിനൊപ്പം Sunil Isaac, MediaOne, Kannur.